എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള history യാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ യൂറോപ്യന്മാരുടെ ഇന്ത്യയിലേക്കുള്ള വരവാണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗം അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗം കാണാത്തവർ അത് കണ്ടതിന് ശേഷം മാത്രം മൂന്നാമത്തെ ഭാഗം കാണാൻ ശ്രമിക്കുക. കാരണം അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് മൂന്നാമത്തെ ഭാഗം വരുന്നത്. സോ ആദ്യ ഭാഗത്തിൽ നമ്മൾ പറഞ്ഞത് വാസ്കോഡ ഗാമയുടെ ആദ്യത്തെ വരവായിരുന്നു. അതിനുശേഷം പെട്രോ അൽവാരസ് കബ്രാൾ വന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ഭാഗത്തിൽ പറയാനുള്ളത് വാസ്കോഡ ഗാമയുടെ രണ്ടാമത്തെ വരവാണ്. സോ അങ്ങനെ കബ്രാളും സാമൂതിരിയും വലിയ സംഘട്ടനങ്ങളൊക്കെ ഉണ്ടായി. ഇനി സാമൂതിരി കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ ആർക്ക് വരുത്തി? കബ്രാളിന് വരുത്തി. അങ്ങനെ തിരികെ എത്തിയ കബ്രാള് തീർച്ചയായും തനിക്കുണ്ടായ ദുർസ്ഥിതി ആരോട് പറഞ്ഞിട്ടുണ്ടാവും? portugese അധികാരികളോട് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ സാമൂതിരിയുടെ നിലപാടുകളും അറബി വ്യാപാരികളുടെ കുത്തക അവകാശങ്ങളെ കുറിച്ചൊക്കെ കബ്രാള് കൃത്യമായി തന്നെ ആരോട് പറഞ്ഞു? ഭരണ നേതൃത്വത്തെ അറിയിച്ചു. അങ്ങനെ ഗാമ എന്ത് തീരുമാനിക്കുകയാണ്? എന്നാൽ ഞാൻ തന്നെ ഒന്നും കൂടി ഇന്ത്യയിലേക്ക് പോകാമെന്ന് ആര് പറഞ്ഞു? ഗാമ പറഞ്ഞു. അങ്ങനെ 1502 ഗാമ രണ്ടാമത് വീണ്ടും ഇന്ത്യയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. സോ രണ്ടാമത് ഗാമ ഇന്ത്യയിലേക്ക് സന്ദർശിച്ച വർഷം ഏതാണ്? 1502. സോ അങ്ങനെ ഗാമ പുറപ്പെടുകയാണ്. എന്നാൽ ഇത്തവണ അദ്ദേഹം ആദ്യം കപ്പലടുപ്പിച്ചത് എവിടെയല്ല? കോഴിക്കോടല്ല, പകരം അഞ്ചി ദ്വീപിലാണ്, അല്ലെങ്കിൽ അഞ്ചടിവ ദ്വീപിലാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് അഞ്ചടിവ ദ്വീപിനെ പറ്റിയൊക്കെ. അപ്പൊ ഇത്തവണ നേരെ ഗാമ കപ്പലടുപ്പിച്ചത് എവിടെയാണ്? അഞ്ചടിവ ദ്വീപിലാണ്, അല്ലെങ്കിൽ അഞ്ചി ദ്വീപിലാണ്. നേരെ കോഴിക്കോടേക്ക് പോയില്ല. സോ ഗാമ ആദ്യം വന്ന സമയത്ത് കപ്പലിന്റെ അറ്റകുറ്റപ്പണികൾക്കാണ് അഞ്ചി ദ്വീപിൽ അന്ന് സ്റ്റോപ്പ് ആക്കിയത്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് അവരെ കണ്ടുപിടിക്കുന്നത്, ഗാസ്പർഡ ഇന്ത്യനൊക്കെ കണ്ടുമുട്ടുന്നത്. പിന്നീട് അദ്ദേഹത്തിന് പോർച്ചുഗീസിലേക്കൊക്കെ കൂട്ടിക്കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞതാണ്. സോ ഇത്തവണ ഗാമ ആദ്യം വന്ന എവിടേക്കാണ്? അഞ്ചടിവ ദ്വീപിലേക്കാണ്. സോ അങ്ങനെ അഞ്ചി ദ്വീപിലെത്തിയ ഗാമ ആദ്യം എന്താണ് ചെയ്തതെന്നറിയോ? ഇന്ത്യൻ സമുദ്ര മേഖലയിലൂടെ സഞ്ചരിച്ചു പോകുന്ന അറബി കപ്പലുകളൊക്കെ തിരഞ്ഞു പിടിച്ചിട്ട് ആക്രമിക്കാൻ തുടങ്ങി. അങ്ങനെ നിരവധി കപ്പലുകൾ ഗാമ പിടിച്ചെടുത്തു. കുറേ ആക്രമണങ്ങളൊക്കെ ഈ അഞ്ചി ദ്വീപിൽ ഗാമ നടത്തി. അങ്ങനെ ഈ അഞ്ചി ദ്വീപിൽ തമ്പടിച്ചുകൊണ്ട് ഗാമ ഒരുപാട് ആക്രമണങ്ങൾ, അല്ലെ, പ്രത്യേകിച്ചും അറബി കപ്പലുകൾക്കെതിരെയൊക്കെ ഒരുപാട് ആക്രമണങ്ങൾ ആര് നടത്തി? ഗാമ നടത്തി. കാരണം അറബികളോട് എന്തുണ്ടായിരുന്നു? കൂടുതൽ അല്ലെ കടുത്ത പകയുണ്ടായിരുന്നു ആർക്ക്? പോർച്ചുഗീസുകാർക്ക്. അങ്ങനെ രണ്ടാം വരവില് ഗാമയോടൊപ്പം 15 കപ്പലുകളായിരുന്നു ഉണ്ടായിരുന്നത്. സോ ആദ്യ വരവിൽ എത്രയായിരുന്നു? 3 കപ്പലുകളായിരുന്നു ഗാമയുടെ കൂടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ 15 കപ്പലുകളാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ 15 കപ്പലുകളിൽ 6 എണ്ണം വലിയ അല്ലെ കൂടുതൽ വലിയ ശേഷിയുള്ള കപ്പലുകളായിരുന്നു. കൂടാതെ അതിൽ തന്നെ ചരിത്ര പ്രധാനമായിട്ടുള്ള 2 കപ്പലുകളാണ് ജെറോണിമോ അതുപോലെ തന്നെ ലിയോണാർഡ.
സോ അപ്പൊ അതിൽ തന്നെയുള്ള രണ്ട് പ്രധാനപ്പെട്ട ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള കപ്പലുകളാണ് ജെറോണിമോയും അതുപോലെ തന്നെ ലിയോണാർഡോയും. സോ ആദ്യ വരവിൽ ഏതൊക്കെ കപ്പലുകളായിരുന്നു ഗാമേന്റെ കൂടെ ഉണ്ടായിരുന്നത്? മൂന്നേ മൂന്ന് കപ്പലുകൾ. ഒന്ന് Saint Gabriel, Saint Raphael, Saint Berrio എന്നിവയായിരുന്നു. ഇനി ഇതൊന്നും കൂടാതെ ആയുധധാരികളായിട്ടുള്ള 800ഓളം വരുന്ന പടയാളികൾ കൂടിയിട്ടാണ് എന്തെന്ന് ഇത്തവണ ഗാമ ഇന്ത്യയിലേക്ക് രണ്ടാം വരവിൽ ഇന്ത്യയിലേക്ക് വരുന്നത്. സോ പ്രിപ്പയർ ആയിട്ട് തന്നെയാണ് എന്തെന്ന് ഗാമ വരുന്നത്. അങ്ങനെ അഞ്ചടിമ ദ്വീപിലുണ്ടായിരുന്ന അറബി കപ്പലുകൾക്ക് നേരെ കടുത്ത ആക്രമണങ്ങൾ ഗാമ അഴിച്ചുവിട്ടു. അങ്ങനെ കാർട്ടസ് വ്യവസ്ഥയെ കൂടുതൽ ശക്തമാക്കാനുള്ള വലിയ പ്രഖ്യാപനങ്ങൾ ആര് നടത്തി? ഗാമ നടത്തി. സോ അങ്ങനെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുകയും ഇന്ത്യൻ സമുദ്ര മേഖലയിൽ പോർച്ചുഗൽ അല്ലാതെയുള്ള മറ്റ് കപ്പലുകൾക്ക് നേരെ വലിയ ആക്രമണ പരമ്പര തന്നെ ആര് നടത്തി? ഗാമ നടത്തി. പിന്നീട് ഗാമ നേരെ ചെല്ലുന്നത് എവിടെയാണ്? കോലത്ത് നാട്ടിലേക്കാണ് ചെല്ലുന്നത്. സോ നമുക്ക് നോട്ട്സ് ഒന്ന് നോക്കാം. വാസ്കോഡ ഗാമയുടെ രണ്ടാമത്തെ സന്ദർശനം 1502. ഗാമയുടെ രണ്ടാമത്തെ വരവ് 1502. ഈ വരവിൽ അദ്ദേഹം കപ്പലടുപ്പിച്ചത് എവിടെയാണ്? അഞ്ചി ദ്വീപിലാണ്. ഗാമയുടെ രണ്ടാം യാത്രയിൽ 15 കപ്പലുകളായിരുന്നു ഉണ്ടായിരുന്നത്. 15 കപ്പലുകളിൽ 6 എണ്ണം വലിയ കപ്പലുകൾ ആയിരുന്നു. വലിയ കപ്പലുകളിലെ രണ്ട് പ്രധാനപ്പെട്ട കപ്പലുകളാണ് ജെറോണിമോ അതുപോലെ തന്നെ ലിയോണാർഡ. രണ്ടാം വരവിൽ ഗാമ ആദ്യം കപ്പലടുപ്പിച്ചത് അഞ്ചി ദ്വീപിൽ ആയിരുന്നു. ഇന്ത്യൻ സമുദ്ര മേഖലയിൽ ഉണ്ടായിരുന്ന അറബി കപ്പലുകൾ ഗാമയുടെ സംഘം പിടിക്കുകയും ആക്രമിക്കുകയും ചെയ്തു. ഇന്ത്യൻ വാണിജ്യത്തെ തകർക്കുന്നതിനായി കാർട്ടസ് വ്യവസ്ഥ ശക്തമാക്കി. അഞ്ചി ദ്വീപിൽ നിന്നും ഗാമ കണ്ണൂരിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് ചിറക്കൽ രാജാവുമായുള്ള ചർച്ചയിൽ കൊച്ചിയിലെ വിലക്ക് തന്നെ ചരക്കുകൾ നൽകാമെന്നും വ്യവസ്ഥ ചെയ്തു. സോ അങ്ങനെ ആക്രമണങ്ങളൊക്കെ നടത്തിയ ഗാമ പിന്നീട് നേരെ ചെല്ലുന്ന എവിടേക്കാണ്? കോലത്ത് നാട്ടിലേക്കാണ്. കാരണം എന്താണ്? കോലത്ത് രാജാവ് എന്തെന്ന് എല്ലാ കാലത്തും പോർച്ചുഗീസുകാരെ സഹായിച്ചിട്ടുണ്ട്. 2 തവണ വന്നപ്പോഴും പോർച്ചുഗീസുകാരെ സഹായിച്ചിട്ടുള്ള ഒരു രാജാവാണ് കോലത്ത് രാജാവ്. സോ അങ്ങനെ അവിടെ ചെന്ന് കോലത്തിരിയുടെ തന്നെ സാമന്തനായിരുന്ന ചിറക്കൽ രാജാവുമായിട്ടാണ് ചർച്ച നടത്തുന്നത്. സോ കോലത്ത് നാട്ടിൽ ചെന്നിട്ട് കോലത്തിരിയുടെ സാമന്തനായിരുന്ന ചിറക്കൽ രാജാവുമായിട്ട് ഗാമ ചർച്ച നടത്തി. എന്ത് തീരുമാനിച്ചു? കൊച്ചിയിൽ ഏത് വിലക്കാണോ വ്യാവസായിക ഉൽപ്പന്നങ്ങൾ നൽകുന്നത് അതേ വിലക്ക് തന്നെ നിങ്ങൾക്കും തരാമെന്ന് ആര് പറഞ്ഞു? ചിറക്കൽ രാജാവ് ഗാമയോട് സമ്മതിച്ചു. അങ്ങനെ ഗാമ പിന്നീട് നേരെ പോയത് പിന്നെ കോഴിക്കോടേക്കാണ്. സോ നമുക്കറിയാം കബ്രാളിനെ ആക്രമിച്ചിട്ട് നാശനഷ്ടങ്ങൾ വരുത്തിയ ആളാണ് ആര്? നമ്മുടെ കോഴിക്കോട് സാമൂതിരി. ഗാമ നേരെ കോഴിക്കോട് ചെല്ലുന്നു, എന്നിട്ട് സാമൂതിരിയുമായിട്ട് ചർച്ചകൾ നടത്തുന്നു. ഗാമ എന്തൊക്കെയായിരിക്കും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവുക? കഴിഞ്ഞ തവണ നമ്മൾ വന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് സംഘടനകളൊക്കെ നടത്തി. അങ്ങനെ ആ സംഘടനത്തിൽ അടിമകളാക്കിയ പോർച്ചുഗീസുകാരെ എന്ത് ചെയ്യണം? നമുക്ക് വിട്ടുതരണം. അതുപോലെ തന്നെ അറബികളെ അല്ലെ, അറബികളെ കോഴിക്കോട് നിന്നും പുറത്താക്കണം. ഇനി ഒരൊറ്റ അറബികളെയും കോഴിക്കോട് കാണാൻ പാടില്ല. അങ്ങനെ സാമൂതിരിയോട് അറബികളെ പുറത്താക്കണമെന്ന് ഗാമ ആജ്ഞാപിച്ചു. നമുക്കറിയാം സാമൂതിരി എന്താണ്, വളരെ ശക്തനായിട്ടുള്ള ഒരു രാജാവാണ്. അദ്ദേഹം എന്തു പറഞ്ഞിട്ടുണ്ടാവും ഗാമയോട് തിരിച്ചിട്ട്? എൻ്റെ നാട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആരാണ്? ഞാനാണ് അല്ലെ. പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ഇവിടെ ആളാവാൻ നിൽക്കണ്ട എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. എൻ്റെ നാട്ടിലത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആരാണ്? ഞാനാണ്. എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാർ എന്ത് ചെയ്യും? ഇവിടെ വ്യാപാരം നടത്തും. സോ അങ്ങനെ ഗാമയോട് എന്ത് പറഞ്ഞു? കോഴിക്കോട് നിന്നും നിങ്ങൾ ഇപ്പൊ തന്നെ എന്ത് ചെയ്യണം? തിരിച്ച് പോകണം എന്ന് സാമൂതിരി ആജ്ഞാപിച്ചു. സോ അങ്ങനെ സാമൂതിരിയുടെ ആജ്ഞ ആർക്ക് ഇഷ്ടപ്പെടില്ല? ഗാമക്ക് സ്വാഭാവികമായിട്ടും ഇഷ്ടപ്പെടില്ല. ഗാമ എന്ത് ചെയ്തു? കോഴിക്കോട് നഗരത്തിൽ വീണ്ടും ഒരു ആക്രമണ പരമ്പര തന്നെ അഴിച്ചുവിടുകയാണ്. സോ അങ്ങനെ സാമൂതിരിയുടെ എതിർപ്പിനെ തുടർന്ന് ഗാമ കോഴിക്കോട് നഗരം മുഴുവൻ പീരങ്കി പ്രയോഗം നടത്തി. സോ പീരങ്കികൾ ഉപയോഗിച്ചിട്ട് നഗരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളും പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളും വ്യവസായ മേഖലകളും എല്ലാം തന്നെ നമ്മുടെ ഗാമ പീരങ്കിക്ക് ഇരയാക്കി. ഒപ്പം അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള 800ഓളം പടയാളികളെ കൊണ്ട് അറബികളെയും ഭരണകൂടവുമായി ബന്ധപ്പെട്ട നിരവധി ആൾക്കാരെയും കൊലപ്പെടുത്തുകയും മാരകമായിട്ട് ആക്രമിക്കുകയും ചെയ്തു. സോ സാമൂതിരി എന്ത് ചെയ്തു? തൻ്റെ സൈന്യത്തെ തയ്യാറാക്കി തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഏതാണ്ട് 3 ദിവസത്തെ ആക്രമണത്തിന് ശേഷം എന്ത് ചെയ്യുകയാണ്? ഗാമ കപ്പലുമായിട്ട് നേരെ എവിടത്തേക്ക് പോയി? കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. സോ നമുക്കറിയാം കൊച്ചിയിൽ എങ്ങനെയാണ്? കൊച്ചിയിൽ പോർച്ചുഗീസുകാരുമായിട്ട് ഭയങ്കര ആത്മബന്ധത്തിലാണ് അല്ലെ. കൊച്ചി രാജാവും പോർച്ചുഗീസുകാരും ഭയങ്കര ആത്മബന്ധമാണ്. കാരണം സാമൂതിരിനെ ഭയന്നിട്ട് സാമൂതിരിയിൽ നിന്നും അല്ലെ കൊച്ചി രാജാവിനെ സംരക്ഷിക്കും എന്നാണ് ആര് വിചാരിക്കുന്നത്? കൊച്ചി രാജാവ്. സോ അങ്ങനെ ഗാമ നേരെ എവിടത്തേക്ക് പോയി? കൊച്ചിയിലേക്ക് പോയി. കൊച്ചിയിൽ ഗംഭീര സ്വീകരണമൊക്കെ ലഭിച്ചു. അങ്ങനെ കൊച്ചി രാജാവായിരുന്ന ഉണ്ണി രാമവർമ്മയെ സന്ദർശിച്ചിട്ട് അതുപോലെ തന്നെ പോർച്ചുഗലിൽ നിന്ന് ഒരുപാട് പാരിതോഷികങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഗാമ. അതൊക്കെ ആർക്ക് നൽകി? കൊച്ചി രാജാവിന് നൽകുകയും ചെയ്തു. അങ്ങനെ ഗാമ അദ്ദേഹത്തിന്റെ കുറെ പുകഴ്ത്തിയിട്ടൊക്കെ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതുപോലെ തന്നെ സാമൂതിരിക്ക് എതിരെ വേണ്ടുന്ന എന്തു സഹായവും നമ്മൾ ചെയ്തു തരും എന്നൊക്കെ ഉറപ്പ് നൽകുകയും ചെയ്തു. പകരം എന്താണ് ചോദിച്ചത്? സോ പകരം കൊച്ചി രാജാവ് എന്ത് ചെയ്തു? ഗാമയുടെ കപ്പൽ നിറയെ സുഗന്ധ വ്യഞ്ജനങ്ങൾ നിറച്ചു കൊടുത്തു. ഇത് കൂടാതെ കൊച്ചി രാജാവുമായിട്ട് ചില വ്യവസ്ഥകളും ഇത്തവണ എന്ത് ചെയ്തു? ഗാമ ഒപ്പിട്ടു. സോ അതിൽ ഒന്നാമത്തെ വ്യവസ്ഥ എന്ന് പറയുന്നത് കൊച്ചിയിൽ ഉണ്ടാക്കുന്ന ചരക്കുകൾ എല്ലാം തന്നെ പോർച്ചുഗീസുകാർ നിശ്ചയിക്കുന്ന വിലക്ക് പൊതുജനങ്ങൾ പോർച്ചുഗീസുകാർക്ക് നൽകണം എന്നതായിരുന്നു ഒന്നാമത്തെ വ്യവസ്ഥ.
ഇനി രണ്ടാമത്തെ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ പണ്ടകശാലകൾ നിർമ്മിക്കുന്നതിനും portugese സൈന്യത്തെ രാജ്യത്ത് നിലനിർത്താനും രാജാവ് തയ്യാറാകണം എന്നതാണ് രണ്ടാമത്തെ വ്യവസ്ഥ. അതുപോലെ തന്നെ മറ്റ് വിദേശ വ്യാപാരികൾക്ക് യാതൊരു അവകാശങ്ങളും നൽകരുതെന്നും ഈ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. സോ ഈ പറയുന്ന വ്യവസ്ഥകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഏകദേശം കൊച്ചിയുടെ സാമ്പത്തിക ഭദ്രത, അതുപോലെ തന്നെ സാമ്പത്തിക നയങ്ങൾ എല്ലാം തന്നെ ആരുടെ കയ്യിലേക്ക് പോയി? ഇപ്പൊ പോർച്ചുഗീസുകാരുടെ കയ്യിലേക്ക് പോയി അല്ലെ? ഈ ഒരു കരാർ ഒപ്പുവെക്കുന്നതോടെ പോർച്ചുഗീസുകാരുടെ കയ്യിലേക്ക് പോയി. ചുരുക്കി പറഞ്ഞാല് പോർച്ചുഗീസുകാരുടെ ഒരു അടിമ രാജ്യമായി മാറിയത് കൊച്ചി രാജ്യം. സോ പോർച്ചുഗീസുകാരുടെ അടിമയായിട്ട് ആര് മാറി? കൊച്ചി രാജാവ് മാറി. സോ ഇതുവരെയുള്ള നോട്ട്സ് നോക്കാം. കണ്ണൂരിൽ നിന്നും ഗാമയുടെ സംഘം നേരെ കോഴിക്കോട് എത്തി. അവിടെ എത്തിയ ഗാമയും സാമൂതിരിയും തമ്മിൽ ചർച്ചകൾ നടന്നു. സമാധാന ചർച്ചയുടെ തുടക്കം എന്ന നിലയിൽ ഗാമ കോഴിക്കോടുള്ള അറബികളെ പുറത്താക്കണമെന്ന് സാമൂതിരിയോട് ആജ്ഞാപിച്ചു. സാമൂതിരി എതിർത്തതിനെ തുടർന്ന് കോഴിക്കോട് നഗരം മുഴുവൻ പീരങ്കികൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. 3 ദിവസത്തെ കലാപത്തിനു ശേഷം ഗാമ കപ്പലുമായി കൊച്ചിക്ക് പുറപ്പെട്ടു. കൊച്ചി രാജാവായിരുന്ന ഉണ്ണിരാമവർമ്മയെ സന്ദർശിക്കുകയും പാരിതോഷികങ്ങൾ നൽകുകയും ചെയ്തു. ഗാമയുടെ കപ്പൽ നിറയെ സുഗന്ധവ്യഞ്ജനങ്ങൾ നിറച്ചു കൊടുത്തു. ആര്? കൊച്ചി രാജാവായ ഉണ്ണിരാമവർമ്മ. കൊച്ചി രാജാവുമായി ഗാമ ചില വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചു. എന്താണ് ഒന്നാമത്തത്? കൊച്ചിയിലെ ചരക്കുകളെല്ലാം portugese നിശ്ചയിക്കുന്ന വിലക്ക് പൊതുജനങ്ങൾക്ക് നൽകണം. അതുപോലെ തന്നെ പണ്ടകശാലകൾ നിർമ്മിക്കുന്നതിനും portugese സൈന്യത്തെ രാജ്യത്ത് നിലനിർത്താനും രാജാവ് തയ്യാറാകണം. മറ്റ് വിദേശ വ്യാപാരികൾക്ക് യാതൊരു അവകാശങ്ങളും നൽകരുതെന്ന് ആര് വിലക്കി? ഗാമ അല്ലെങ്കിൽ പോർച്ചുഗീസുകാർ കൊച്ചി രാജാവിനെ വിലക്കി. അങ്ങനെ കൊച്ചി രാജാവ് എന്ത് ചെയ്തു? കൊച്ചി രാജാവ് കേട്ട പാതി കേൾക്കാത്ത പാതി ഈ വ്യവസ്ഥകളൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ ആരറിയാണ്? നമ്മുടെ സാമൂതിരി അറിഞ്ഞിട്ടുണ്ട്. സോ കൊച്ചി രാജാവ് എന്തുകൊണ്ടായിരിക്കും ഈ ഒരു കരാറൊക്കെ ഒപ്പിടാൻ കാരണം, മെയിനായിട്ടുള്ള കാരണം എന്താ വെച്ചാൽ സാമൂതിരിയുമായിട്ടുള്ള ശത്രുതയും അതിർത്തി തർക്കങ്ങളും കൊണ്ട് സാമൂതിരിയോടുള്ള ഭയം കൊണ്ടാണ് എന്താ ശരിക്കും കൊച്ചി രാജാവ് ഇങ്ങനെയൊക്കെ സമ്മതിക്കുന്നത്. അതായത് സാമൂതിരി വന്ന് ഞങ്ങളെ ആക്രമിച്ചാലും ഈ പോർച്ചുഗീസുകാർ നമ്മളെ സംരക്ഷിക്കും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഇവരുടെ എല്ലാ ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ ആരംഗീകരിക്കുന്നത്? കൊച്ചി രാജാവ് അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ കൊച്ചി രാജാവ് ഇത്തരം വ്യവസ്ഥകൾ ഒപ്പിട്ട കാര്യങ്ങളൊക്കെ ആരറിയുന്നുണ്ട്? സാമൂതിരി അറിയുന്നുണ്ട്. അങ്ങനെ ഗാമക്ക് ഇങ്ങനെ ഒരുപാട് സൗകര്യങ്ങളും വ്യവസ്ഥകളൊക്കെ അംഗീകരിച്ച സ്ഥിതിക്ക് എന്തായി?
കൊച്ചി രാജാവിനോട് ആര് യുദ്ധം പ്രഖ്യാപിക്കുകയാണ്? നമ്മുടെ സാമൂതിരി യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ഏത് നിമിഷവും കൊച്ചി ആക്രമിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയ കൊച്ചി രാജാവ് പെട്ടെന്ന് തന്നെ ആരെ അറിയിച്ചു? പോർച്ചുഗീസുകാരെ ഈ വിവരങ്ങളൊക്കെ അറിയിച്ചു. സോ അങ്ങനെ സാമൂതിരിയും അതുപോലെ തന്നെ ഇടപ്പള്ളി ഭരണാധികാരിയും, ഇടപ്പള്ളി ഭരണാധികാരി എന്ന് പറഞ്ഞാൽ കൊച്ചി രാജ്യത്ത് തന്നെയുള്ള ഒരു നാട്ടുരാജാവാണ്. അതുപോലെ തന്നെ തൃശ്ശൂരിലെ പൗരപ്രമുഖനായ പട്ടിങ്ങോട്ടിടം നമ്പൂതിരിയും കൊച്ചിക്ക് നേരെയുള്ള യുദ്ധത്തിന് തയ്യാറായി. അപ്പൊ സാമൂതിരിയുടെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആര് കൂടിയുണ്ട്? ഇടപ്പള്ളി ഭരണാധികാരിയും അതുപോലെ തന്നെ തൃശ്ശൂരിലെ പൗരപ്രമുഖരായ പട്ടിങ്ങോട്ടിടം നമ്പൂതിരിയും കൊച്ചിക്ക് നേരെയുള്ള യുദ്ധത്തിന് വേണ്ടിയിട്ട് തയ്യാറായി. അങ്ങനെ 1503 മാർച്ച് 1-നാണ് എന്തെന്ന് കോഴിക്കോടും കൊച്ചിയും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ് ആണ് 1503 മാർച്ച് 1. 1503 മാർച്ച് 1-ന് കോഴിക്കോടും കൊച്ചിയും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുകയാണ്. അങ്ങനെ കൊച്ചി രാജാവ് എന്താണ് വിചാരിക്കുന്നത്? ഗാമ തന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വരും അല്ലെ? പക്ഷെ ഈ പറയുന്ന ഗാമ എന്ത് ചെയ്തു ഈ സമയത്ത്? ഗാമ എന്ത് ചെയ്തെന്ന് വെച്ചാല് സാമൂതിരിയുടെ പട കൊച്ചിയുടെ പ്രധാന മേഖലകളിലേക്ക് കടന്ന ആ സമയം തന്നെ 1502 ഡിസംബർ 9-ന്, യുദ്ധം തുടങ്ങുന്നത് 1503 മാർച്ച് 1-നാണ്. എന്നാൽ 1502 ഡിസംബർ 9 ആ ഒരു യുദ്ധത്തിനായിട്ട് അവർ തയ്യാറായി കൊച്ചിയിലേക്ക് വരുന്ന സമയം തന്നെ എന്ത് ചെയ്തു? ഗാമ തനിക്ക് കിട്ടിയ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് ശേഖരിച്ചുകൊണ്ട് ഇവിടെ പോയി, കപ്പല് കയറിയിട്ട് നേരെ അങ്ങ് പോർച്ചുഗീസിലേക്ക് പോയി. ചുരുക്കി പറഞ്ഞാല് നൈസായിട്ട് അങ്ങ് മുങ്ങി. അങ്ങനെ ഗാമ സഹായിക്കുമെന്ന് വിചാരിച്ച കൊച്ചി രാജാവ് എന്താണ്, ആകെ പെട്ട് കിടക്കുകയാണ് അവിടെ. കൊച്ചി രാജാവിനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ തന്നെ അല്ലേ അവര് യുദ്ധത്തിന് വരുമ്പം തന്നെ അങ്ങ് കീഴടങ്ങുന്നൊരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ സാമൂതിരി വന്ന് കൊച്ചിയുടെ പല പ്രധാന ഭാഗങ്ങളും പിടിച്ചെടുത്തു. അങ്ങനെ കോഴിക്കോടിന്റെ കരമാർഗവും കടൽ മാർഗവും ഒക്കെയുള്ള വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊന്നും തടുക്കാൻ ആർക്ക് പറ്റിയില്ല? കൊച്ചി സേനയെ കൊണ്ട് പറ്റിയില്ല. അങ്ങനെ കൊച്ചി സേന പരാജയം സമ്മതിക്കുകയാണ്. അങ്ങനെ കൊച്ചിക്കെതിരെ വലിയ രീതിയിലുള്ള യുദ്ധവും നടന്നു. സോ കൊച്ചി രാജാവ് ആകെ ഇപ്പൊ എന്താ ആയിട്ടുള്ളത്? ഭയചകിതനായിട്ടിരിക്കുവാണ്. സോ തന്റെ കൂടെയുള്ള പോർച്ചുഗീസുകാരാണെങ്കിൽ എന്ന് ഇവിടെ ഇല്ല, അവരങ്ങ് സ്കൂട്ടായി. ബാക്കിയുള്ള ഈ ഇടപ്പള്ളി ഭരണാധികാരി അടക്കമുള്ളവരുടെ സപ്പോർട്ടാണെങ്കിൽ ആർക്കുണ്ട്? സാമൂതിരിക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ താൻ പിടിയിലാകും എന്ന് മനസ്സിലാക്കിയ കൊച്ചി രാജാവ് എന്ത് ചെയ്യുകയാണ്? കൊട്ടാരത്തിൽ നിന്ന് മുങ്ങി നേരെ എലങ്കുന്നപ്പുഴ ക്ഷേത്രത്തിൽ അഭയം തേടുകയാണ്. സോ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിലെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് എലങ്കുന്നപ്പുഴ ക്ഷേത്രം. കേരളത്തിലെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് എലങ്കുന്നപ്പുഴ ക്ഷേത്രം.
അങ്ങനെ നമ്മുടെ കൊച്ചി രാജാവ് എവിടെ അഭയം പ്രാപിച്ചു? എലങ്കുന്നപ്പുഴ ക്ഷേത്രത്തിൽ അഭയം പ്രാപിച്ചു. ഇനിയാണ് കഥയിൽ ചെറിയൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. സോ നമുക്ക് ഇതുവരെയുള്ള നോട്ട്സ് ഒന്ന് നോക്കാം. ഗാമയ്ക്ക് പിന്തുണ നൽകി സൗകര്യങ്ങൾ നൽകുന്നതിനാൽ കൊച്ചിയുമായി കോഴിക്കോട് സാമൂതിരി യുദ്ധത്തിന് തയ്യാറായി. കൊച്ചി ആക്രമിക്കപ്പെടുമെന്നുള്ള വാർത്ത കൊച്ചി രാജാവ് ഗാമയെ അറിയിച്ചു. എന്നാൽ രാജാവിനെ യുദ്ധക്കളത്തിൽ വിട്ടുകൊടുത്തിട്ട് ഗാമ കിട്ടിയ ചരക്കുമായി പോർച്ചുഗലിലേക്ക് മടങ്ങി 1502 ഡിസംബർ 9-ന്. സാമൂതിരിയും ഇടപ്പള്ളി ഭരണാധികാരിയും തൃശൂർ പൗരപ്രമുഖനായിരുന്ന പട്ടിങ്ങോട്ടിടം നമ്പൂതിരിപ്പാടും കൊച്ചിക്ക് നേരെയുള്ള യുദ്ധത്തിനായി തയ്യാറെടുത്തു. അങ്ങനെ 1503 മാർച്ച് 1, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ് ആണ്. 1503 മാർച്ച് 1-ന് കോഴിക്കോടും കൊച്ചിയും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചു. കോഴിക്കോടിന്റെ കരമാർഗവും എന്നാണ് കേട്ടോ, കരമാർഗവും കോഴിക്കോടിന്റെ കരമാർഗവും കടൽ മാർഗവുമുള്ള യുദ്ധത്തിൽ കൊച്ചി സേന പരാജയപ്പെട്ടു. രാജാവ് എലങ്കുന്നപ്പുഴ ക്ഷേത്രത്തിൽ അഭയം തേടി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എലങ്കുന്നപ്പുഴ ക്ഷേത്രത്തിൽ അഭയം തേടി. സോ ഇനിയാണ് ഇതിന്ന് ചെറിയ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. അപ്പോഴേക്കും ഒരു 3 ചെറിയ കപ്പലുകളിലായിട്ട് portugese പട വരികയാണ്. അതിൽ ഒരു പടയെ നയിച്ചിരുന്ന ആരാണ്? നമ്മുടെ അൽബൂക്കർക്ക്. ഇതിനു മുമ്പത്തെ രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ അൽബൂക്കർക്കിനെ പറ്റി ചെറിയൊരു രീതിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെയാണ്? portugese വ്യാപാരിയും അതുപോലെ തന്നെ കപ്പൽ സഞ്ചാര സാഹിത്യനുമായിരുന്ന ദ്വാർത്തെ ബർബോസയെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്ത സമയത്ത് ആരെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു? അൽബൂക്കർക്കിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് നമ്മൾ പറഞ്ഞത്? അൽബൂക്കർക്ക് കണ്ണൂർ സന്ദർശിക്കുന്ന സമയത്ത് ദ്വിഭാഷിയായിട്ട് പ്രവർത്തിച്ചത് ആരായിരുന്നു? നമ്മുടെ ദ്വാർത്തെ ബർബോസയായിരുന്നു. സോ അത് ജസ്റ്റ് ഇവിടെ മെൻഷൻ ചെയ്തെന്ന് മാത്രം. സോ അങ്ങനെ ഈ ഒരു 3 കപ്പലുകൾ വന്നതിൽ ഒരു പടയെ നയിച്ചത് ആരാണ്? നമ്മുടെ അൽബൂക്കർക്കായിരുന്നു. അൽബൂക്കർക്കിന്റെ പ്രത്യേകത എന്താണ്? ഇദ്ദേഹമാണ് പിൽക്കാലത്ത് portugese ഇന്ത്യയുടെ രണ്ടാമത്തെ വൈസ്രോയി ആയിട്ട് ഇന്ത്യയിലേക്ക് എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ കൊച്ചി രാജ്യം ഏത് നിമിഷവും കോഴിക്കോടിന്റെ കൈകളിലേക്ക് പോകും എന്നൊരു അവസ്ഥ അവസാന നിമിഷത്തിൽ എത്തി നിൽക്കുന്ന സമയത്താണ് ആര്? നമ്മുടെ 3 ചെറിയ കപ്പൽ പടയുമായിട്ട് പോർച്ചുഗീസുകാർ കൊച്ചിയിലെത്തുന്നത്. അങ്ങനെ അൽബൂക്കർക്കും സംഘവും എന്ത് ചെയ്യുന്നു? കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സാമൂതിരിക്കെതിരെ യുദ്ധം നടത്തുകയാണ്. അങ്ങനെ കോഴിക്കോട് സേനയെ കൊച്ചിയുടെ പ്രധാന ഭാഗത്ത് നിന്നും പിൻവലിപ്പിക്കാൻ വേണ്ടിയിട്ട് ആർക്ക് സാധിച്ചു? നമ്മുടെ അൽബൂക്കർക്കിനും സംഘത്തിനും സാധിച്ചു. അങ്ങനെ വീണ്ടും കൊച്ചി രാജാവിന് തനിക്ക് നഷ്ടപ്പെട്ട രാജ്യങ്ങൾ തിരിച്ചു പിടിച്ചിട്ട് ആര് കൊടുത്തു? പോർച്ചുഗീസുകാർ നൽകി. സോ ഇത്രയും കാര്യങ്ങളാണ് ഗാമയുടെ രണ്ടാമത്തെ വരവിൽ സംഭവിക്കുന്നത്. സോ അങ്ങനെ ഗാമയുടെ രണ്ടാം വരവ് നമ്മൾ ചുരുക്കി പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്?
1502 പോർച്ചുഗലിൽ നിന്നും പുറപ്പെടുകയാണ്.
അങ്ങനെ ആദ്യം എവിടത്തേക്ക് എത്തുന്നത്? അഞ്ചടിവാ ദ്വീപിലേക്ക്.
അവിടെ നിന്ന് ഒരുപാട് അറബിക് കപ്പലുകളൊക്കെ പിടിച്ചെടുത്തതിന് ശേഷം പിന്നെ വീണ്ടും പോകുന്ന എവിടത്തേക്കാണ്? നേരെ കോലത്ത് നാട്ടിലേക്കാണ്. കോലത്ത് നാട്ടിൽ പോയിട്ട് ചിറക്കൽ രാജാവുമായിട്ട് ചില ഉടമ്പടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നേരെ എങ്ങോട്ട് പോകുന്നു? കോഴിക്കോട് സാമൂതിരിയെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ സാമൂതിരിയെ സന്ദർശിച്ചിട്ട് അറബികളെ പുറത്താക്കണമെന്ന് പറയുന്നു. അത് ആര് സമ്മതിക്കുന്നില്ല? നമ്മുടെ സാമൂതിരി അംഗീകരിക്കുന്നില്ല. അതിനെ തുടർന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഗാമ കോഴിക്കോട് യുദ്ധം നടത്തി. അങ്ങനെ 3 ദിവസങ്ങൾക്ക് ശേഷം അവിടുന്ന് നേരെ എങ്ങോട്ട് പോകുന്നു? കൊച്ചിയിലേക്ക് പോവുകയാണ്. അങ്ങനെ കൊച്ചിയിൽ പോയിട്ട് ഉണ്ണിവർമ്മ രാജാവുമായിട്ട് വ്യവസ്ഥകൾ ഒപ്പിടുന്നു. തുടർന്ന് 1503 കോഴിക്കോട് കൊച്ചി യുദ്ധം നടക്കുന്നു. ആ സമയമാകുമ്പോഴേക്കും vascode gama തിരികെ മടങ്ങിപ്പോകുന്നു അല്ലെ. പിന്നീട് 3 കപ്പലുകൾ വന്ന് കൊച്ചിയെ രക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് ഗാമേന്റെ രണ്ടാമത്തെ വരവിൽ സംഭവിക്കുന്നത്. അങ്ങനെ ഈ ഒരു യുദ്ധത്തിലൂടെ ഇന്ത്യയിൽ ഒരു ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ആർക്ക് കഴിഞ്ഞു? പോർച്ചുഗീസുകാർക്ക് കഴിഞ്ഞു. അങ്ങനെ പോർച്ചുഗീസുകാർ വിചാരിക്കുകയാണ്, ഇനി നമ്മൾ അല്ലെ നാവികന്മാരൊന്നും വിട്ടിട്ട് കാര്യമില്ല, കുറച്ചുകൂടി അധികാരമുള്ള ആൾക്കാരെ ആരെങ്കിലും ഇനി പറഞ്ഞയക്കണം. അങ്ങനെ പുതിയൊരു പദവി കൊണ്ടുവരികയാണ്, വൈസ്രോയി പദവി. അങ്ങനെ വൈസ്രോയികളായിട്ട് പിന്നീട് ഓരോ വ്യക്തികളെ പറഞ്ഞ് അയക്കാൻ വേണ്ടി തുടങ്ങി. സോ അങ്ങനെ ആദ്യമായിട്ട് വരുന്ന വൈസ്രോയി ആരാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി നമുക്ക് നെക്സ്റ്റ് പഠിക്കാനുള്ളത്. സോ ബാക്കി കാര്യങ്ങൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഓക്കെ.